എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽപ്പെടാത്ത നീല റേഷൻ കാർഡുള്ളവർ, വെള്ള റേഷൻ കാർഡുള്ളവർക്കും മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ BPL ration കാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സൗജന്യ റേഷൻ വിഹിതങ്ങളും മറ്റ് സർക്കാർ സൗജന്യ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത് BPL ration കാർഡിനാണ്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിനാണ്. നമ്മളൊരു പുതിയ റേഷൻ കാർഡിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും വെള്ള റേഷൻ കാർഡായിരിക്കും ലഭിക്കുക. എത്ര മുൻഗണനാ റേഷൻ കാർഡിന് മാനദണ്ഡം ഉള്ള ആളായാലും വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുന്നത്. പിന്നീട് അപേക്ഷിക്കാൻ അവസരം വരുന്ന സമയത്ത് അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറേണ്ടതുണ്ട്. പലപ്പോഴും അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കാറും ഇല്ല. അവസരം വരുന്നത് തന്നെ വളരെ ചുരുക്കം സമയത്താണ്, സർക്കാർ വിളിക്കുന്ന സമയത്താണ്. ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ വീണ്ടും സർക്കാർ ക്ഷണിച്ചിരിക്കുകയാണ്. 2025 സെപ്റ്റംബർ 22-ാം തീയതി രാവിലെ 11 മണി മുതൽ ഒക്ടോബർ 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എങ്ങനെ അത് ചെയ്യണം എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. ഇത് പ്രകാരം അക്ഷയ ലോഗിനിലൂടെയോ സിറ്റിസൺ ലോഗിനിലൂടെയോ അപേക്ഷ നൽകാവുന്നതാണ്. ലോഗിൻ പേജിലുള്ള കാർഡ് കൺവേർഷൻ എന്ന പുതിയ ഓപ്ഷനിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ റേഷൻ കാർഡിൻ്റെ നിലവിലുള്ള ഡാറ്റ സംബന്ധിച്ച പേജ് കാണാവുന്നതാണ്. കാർഡുമായി ബന്ധപ്പെട്ട പൊതുവായ വിവരങ്ങളിലോ കാർഡിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ഉള്ള പക്ഷം ഇതേ പേജിൽ തന്നെ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. നിലവിലുള്ള ഡാറ്റയിൽ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാതെ അതുപോലെ തന്നെ സേവ് ചെയ്യുക. മാറ്റം വരുത്തിയിട്ടുണ്ട് എങ്കിൽ മാറ്റം വരുത്തിയ ഡാറ്റയുമായി ബന്ധപ്പെട്ട സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഈ പേജിൽ തന്നെ നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഇത്തരത്തിൽ സബ്മിറ്റ് ചെയ്യപ്പെടുന്ന എല്ലാ ഓൺലൈൻ അപേക്ഷകളും അതാത് സപ്ലൈ ഓഫീസ് ലോഗിങ്ങിൽ പ്രോസസ്സ് ചെയ്ത് അതാത് ഫീൽഡിന് അനുസരിച്ചിട്ടുള്ള മാർക്ക് സിസ്റ്റത്തിൽ തന്നെ ചേർക്കപ്പെടുന്നതാണ്. ശേഷമാണ് റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. പിന്നീട് വേക്കൻസി ഒഴിവ് വരുന്ന മുറക്ക് ഈ റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള അപേക്ഷ നൽകിയിട്ടുള്ള മുൻഗണനേതര റേഷൻ കാർഡുകൾ മുൻഗണനാ റേഷൻ കാർഡായി കൺവെർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് ഓൺലൈൻ അപേക്ഷ നൽകേണ്ടത്. സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ലാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുക.
ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം ഉണ്ടായിരിക്കുക, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് ഉള്ളവരായിരിക്കുക, നാലു ചക്ര വാഹനം സ്വന്തമായി ആവശ്യത്തിനുള്ളത് ഉണ്ടായിരിക്കുക, ഒരേക്കറിലധികം ഭൂമി ഉള്ളവരായിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അപേക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി നൽകുന്ന BPL ലിസ്റ്റിന് അർഹതയുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ട സാക്ഷ്യപത്രം ഉണ്ട് എങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പൊ അതിനുകൂടി അപേക്ഷ സമർപ്പിച്ച് അത് കരസ്ഥമാക്കിയതിന് ശേഷം ഓൺലൈൻ അപേക്ഷ വെക്കുകയാണ് എങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അർഹതയുള്ള ആളുകളെല്ലാം 22-ാം തീയതി മുതൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല, അപേക്ഷ ക്ഷണിക്കുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.